സാധാരണയായി ഒരുപാട് സഹോദരന്മാർ പറയുന്ന ഒരു പരാതിയാണ്, ഭർത്താവിന്റെ ജോലിയിൽ ബറക്കത്തില്ല. 20,000, 30,000, 50,000, 1 ലക്ഷമൊക്കെ മാസം കിട്ടുന്നുണ്ട്, പക്ഷേ എവിടെ പോയി എന്ന് യാതൊരു ഐഡിയയും കിട്ടുന്നില്ല. വർഷങ്ങളോളം പല ദിക്കുകളിലും ജോലി ചെയ്തു, പക്ഷേ സ്വന്തമായ ഒരു വീട് പോലും പെട്ടെന്ന് കെട്ടിപ്പടുക്കാൻ സാധിച്ചിട്ടില്ല. ഫൈനാൻഷ്യൽ ബുദ്ധിമുട്ട്, പൈസയിൽ ബറക്കത്തില്ല എന്ന് പരാതിപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിലേക്ക് സാമ്പത്തികമായ ബറക്കത്തില്ല, ഭർത്താവിന്റെ ജോലിയിൽ ബറക്കത്തില്ല എന്ന് പറഞ്ഞപ്പോൾ മഹാൻ പറഞ്ഞു കൊടുത്തൊരു ഉപദേശമുണ്ട്. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ ആ പെണ്ണിനോട് പറഞ്ഞു, വല്ലുഹാ വല്ലൈലി ഇദാ സജ. ആ സൂറത്ത് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതെല്ലാ ഭാര്യമാരും ജീവിതത്തിൽ പതിവാക്കിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്താൽ നിങ്ങളുടെ ഭർത്താവിന്റെ ജോലിയിൽ നല്ല ബറക്കത്തുണ്ടാവും. ഈ വീഡിയോ നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്തോ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു മരുന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് തരട്ടെ.
നമ്മളൊരു വണ്ടി വാങ്ങുമ്പോൾ ഇങ്ങനെ ആലോചിക്കാം, ഇത് എനിക്ക് ആവശ്യമാണ്. ഒരു വീട് വെക്കുമ്പോ സ്ക്വയർ ഫീറ്റ് ആലോചിക്കാം, ഇത് എത്രയാണ് എനിക്ക് ആവശ്യം. ആരെയും കാണിക്കാനല്ല, ആർക്കും വേണ്ടിയല്ല, നമുക്ക് താമസിക്കാൻ വേണ്ടി മാത്രം. അതേത് കാര്യത്തിലും ആലോചിക്കേണ്ടതാണ്. ഇത് എൻഗേജ്മെന്റ് നടത്താനും പണമില്ലാന്ന് ചെറുക്കൻ പറഞ്ഞപ്പോഴാ ഉമ്മാന്റെ നിർബന്ധം, ലോണാണെങ്കിൽ ലോൺ എടുക്ക്, കുറച്ച് സ്വർണം കൊടുക്കണം, ഓൾക്ക് കെട്ടിക്കൊടുത്തിട്ട് മോശമല്ലേ, എല്ലാരും അങ്ങനെയൊക്കെ ചെയ്തില്ലേ. ഇതാണ് ഉമ്മമാര് ചെയ്യേണ്ടത്? ഇതാ ഉമ്മമാര് ചെയ്യേണ്ടത്? ഹറാമ് ചെയ്യാനാണോ മക്കളെ പഠിപ്പിക്കേണ്ടത്? ഹറാമ് ചെയ്തുകൊണ്ടിരിക്കുന്ന മക്കളെ തിരുത്തല്ലേ ഉപ്പാന്റെ ഉമ്മാന്റെ ഡ്യൂട്ടി? ഒരൊറ്റ ഹറാമിലും പെട്ടുപോകരുത് എന്നല്ലേ ഉപ്പയും ഉമ്മയും പറയേണ്ടത്? ഇത് വീടിന്റെ ഉദ്ഘാടനത്തിനും കല്യാണത്തിന്റെ അന്നൊക്കെ സ്വർണം ലോൺ എടുക്കാനും ബാങ്കുമായിട്ട് ഇടപെടാനും പഠിപ്പിച്ചു കൊടുക്കുന്ന ഉപ്പയുമ്മയാണെങ്കിൽ ഈ ഉപ്പാനും ഉമ്മാനെയും മുൾമുനയിൽ നിർത്തിയിട്ട് മക്കൾ ആഖിറത്തിൽ പറയൂലേ, ഇവരാണ് എന്നെ കൊണ്ട് ഹറാമ് ചെയ്യിപ്പിച്ചത്. നാട്ടുകാരെ നോക്കിയിട്ടാണ് നമ്മൾ കല്യാണം നടത്തേണ്ടത്. നമുക്ക് അള്ളാഹു തന്ന കഴിവനുസരിച്ച് നമ്മൾ ജീവിക്കുക. വർളല്ലാഹ ബിമാ ഖസമല്ലാഹു ലക. അള്ളാഹു തന്നതിൽ തൃപ്തിപ്പെട്ട് ജീവിച്ചാൽ തകുൻ അഗ്നന്നാസ്, നിന്റെ മനസ്സ് നല്ല തൃപ്തിയുള്ള മനസ്സാവും, നീ നല്ല ഐശ്വര്യമുള്ള ആളാവും, നീ തന്നെ ഏറ്റവും വലിയ സമ്പന്നൻ, നിനക്ക് ആർത്തി ഉണ്ടാവില്ല.
സ്വഹീഹായ ഒരു ഹദീസിൽ കാണാം, ഒരാൾ രാവിലെ എഴുന്നേറ്റ് നന്നായി പല്ല് തേച്ചതിന് ശേഷം വുളു എടുത്ത് നമസ്കരിക്കുകയാണെങ്കിൽ അയാൾ ഖുർആൻ ഓതുമ്പോൾ അയാളുടെ വായയുടെ തൊട്ടടുത്ത് മലക്ക് വന്ന് നിൽക്കുമെന്നാണ്. എന്നാൽ പല്ല് തേച്ചിട്ടില്ലെങ്കിലോ അപ്പോൾ അങ്ങനെ സംഭവിക്കുന്നില്ല എന്നർത്ഥം. മലക്കുകൾക്ക് ദുർഗന്ധം ഇഷ്ടമില്ല, മനുഷ്യർക്ക് ഇഷ്ടമില്ലാത്തതുപോലെ ദുർഗന്ധം മലക്കുകൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ ദുർഗന്ധത്തോടു കൂടി ഒരാൾ പള്ളിയിൽ വന്നാൽ അയാളുടെ അടുത്ത് നിന്ന് മലക്കുകൾ മാറി നിൽക്കുമെന്നാണ്. അപ്പോൾ നന്നായി പല്ല് തേക്കുക, ശരീരത്തിൽ ദുർഗന്ധമില്ലാതിരിക്കുക, വസ്ത്രത്തിൽ ദുർഗന്ധമില്ലാതിരിക്കുക, അങ്ങനെ വൃത്തിയായി പ്രത്യേകിച്ചും ഇജ്തിമാഇന്റെ സന്ദർഭങ്ങളിൽ ആളുകൾ ഒരുമിച്ച് കൂടുന്നിടത്ത് ജുമഅയിൽ, ജമാഅത്തിൽ, ഈദിൽ ഒക്കെ കുളിക്കൽ വളരെ ഖൈറാണ്. സ്വഹീഹായ ഒരു ഹദീസിൽ കാണാം, ഒരാൾ